ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും നോമ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാവരും വീടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞോ? വീട് വൃത്തിയാക്കൽ, പിന്നെ നമുക്ക് ഇനി അടുത്ത റമദാനിലോട്ടുള്ള ഫുഡ് പ്രിപ്പറേഷൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക, പൊടി പൊടിപ്പിക്കുക, എന്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്ത് വെക്കും അല്ലേ? ശരിക്കും നമ്മൾ ഫുള്ളായിട്ട് വീടൊക്കെ വൃത്തിയാക്കി നമ്മുടെ നോമ്പിനെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ ഒരു പ്രത്യേക നമുക്കൊരു എന്താ പറയുക, ഒരു മാസം എന്ന് പറയുമ്പോൾ ശരിക്കും പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് പറയും. ആ സമയം തന്നെ നമുക്ക് പരമാവധി സമയം നമുക്ക് പ്രാർത്ഥനകൾ നടത്താനും നമ്മുടെ ഇബാദത്തുകളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നോക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നോമ്പൊക്കെ കഴിഞ്ഞ് വരുന്ന നമ്മുടെ പെരുന്നാൾ, പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കുക, അതുപോലെയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും അതൊക്കെ നമുക്ക് വരുന്നത് നോമ്പിനാണല്ലേ. നോമ്പിനാണ് നമ്മളധികം ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് ഒന്നോ രണ്ടോ ദിവസം നോമ്പിന് പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പുറത്ത് പോയി ഒക്കെ വരുമ്പോൾ ശരിക്കും ആ സമയം നമുക്ക് നോമ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് ദിവസവും നമുക്ക് പുറത്തൊന്നും പോവാതെ നമുക്ക് ഡ്രസ്സുകൾ എടുക്കുകയും ചെയ്യാം. അതുപോലെ നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നോമ്പിന് നോമ്പൊക്കെ ആണെങ്കിലും നമ്മൾ പെരുന്നാളിനുള്ള ഡ്രസ്സ് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റിയാലോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലിലുള്ള ഡ്രസ്സാണെങ്കിലും ഇപ്പോൾ ഓൺലൈൻ വഴിയിട്ട് കിട്ടുന്നത് നമുക്കറിയാം. എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു കാര്യമാണ് ഓൺലൈൻ വഴിയുള്ള ഡ്രസ്സ് പർച്ചേസിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഞാൻ ചെയ്യുന്ന റീസെല്ലിങ്ങിൻ്റെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഞാൻ കുറേയൊക്കെ വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അല്ലാത്തതൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഈ ഒരു ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ആയി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക്, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പിലുള്ള ഡ്രസ്സുകൾ അത് ഒരു ദിവസം കാണുമ്പോൾ തന്നെ എടുക്കണമെന്നില്ല, രണ്ടോ മൂന്നോ ദിവസം ജോയിനായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരു ഷോപ്പിൽ കയറിയാൽ നമുക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെടണമെന്നില്ല, വേറൊരു ഷോപ്പിൽ കയറും, പിന്നെയും ഷോപ്പിൽ കയറും, അങ്ങനെ അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൂപ്പിലിരുന്ന് തന്നെ പല എല്ലാ ടൈപ്പിലുള്ള ഡ്രസ്സുകളും നിങ്ങൾക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഏകദേശം ഒരു ടെൻ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിലെത്തുന്നതാണ്. ഡി ടി ഡി സിക്ക് ആണെങ്കിൽ ടെൻ ഡേയ്സൊന്നും വേണ്ട, ത്രീ ടു ഫോർ ഡേയ്സ് അങ്ങനെയൊക്കെ വെച്ചിട്ട് കിട്ടും. അത് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം. ഇനി വീട്ടിലെത്തിക്കാനാണെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് പത്ത് ദിവസം, എപ്പോഴാണോ ഓർഡർ ചെയ്യുന്നത് അപ്പോൾ പത്ത് ദിവസം. അപ്പോൾ പെരുന്നാൾ അടുപ്പിച്ചൊക്കെയാണ് നമുക്കെങ്കിൽ ഒരു നോമ്പിൻ്റെ പകുതി വരെ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് നമ്മൾ ഓൺലൈൻ വഴി അയക്കുന്ന, കാരണം ബാക്കിയുള്ള ടൈം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. ഇനി ഞാനിടുന്ന വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് അധികം ഷോർട്ടായിട്ടാണ് ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടുന്നത്. ഷോർട്ട് വീഡിയോസിൽ നിങ്ങൾക്ക് അന്നന്ന് വരുന്ന അപ്ഡേഷൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഷെയർ ചെയ്ത് തന്നാലും മതി. ആ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പേ ചെയ്യുക, നിങ്ങൾ അഡ്രസ്സ് തരിക, കറക്റ്റ് അഡ്രസ്സിലോട്ട് സാധനം എത്തും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനും മോഡലുകൾ കാണാനും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാം കേട്ടോ. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. മൊത്തത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോയുടെ ലെങ്ത്ത് കുറേ കൂടി പോവും. അപ്പോൾ ഇതുപോലെ ഡ്രസ്സിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ഇതൊക്കെ വരുന്നത് നമുക്ക് ഹാൻഡ് വർക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബീഡ്സ് വർക്കാണ്, ജോർജറ്റിലാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടുന്ന രീതിയിലാണ് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി കളേഴ്സിൽ ജോർജ ജോർജറ്റിൽ വരുന്ന ദിവസം ദിവസവും എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ ഒരു നാലും അഞ്ചൊക്കെ അപ്ഡേഷൻസ് നമുക്ക് വരുന്നുണ്ട്. പല ഗ്രൂപ്പുകളിൽ നിന്നുള്ള പല റീസെല്ലിങ് കമ്പനീസിൽ നിന്ന് വരുന്നിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ഈ ഒരൊറ്റ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ മറക്കരുത്. ഡെയിലി വരുന്ന അപ്ഡേഷൻസ് ഈ ചാനലിൽ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാ അപ്ഡേഷൻസും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കാണണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് ഗ്രൂപ്പിൽ ജോയിൻ ആവുക കേട്ടോ. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ചാനലിൽ ഇടുന്ന ഷോർട്ട് വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വരുന്നത് അറിയാൻ പറ്റും. അപ്പോൾ ഏകദേശം നമുക്ക് ഹാൻഡ് വർക്ക് ഇപ്പോൾ ഒന്നാമത് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ നല്ല തിരക്കുള്ള ടൈമാണ്. നിങ്ങൾ വരുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇട്ട് തരിക. അപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കോഡ് സെറ്റിൻ്റെ കളക്ഷൻസാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള അടിപൊളി കോഡ് സെറ്റാണ്. ഇതിൽ നമുക്ക് എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് എല്ലാ ഐറ്റംസും വരുന്നത്. ഒരുപാട് റേറ്റിലൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ സ്മാൾ സൈസ് അല്ലെങ്കിൽ എക്സസ് സൈസ് തൊട്ടിട്ട് ഫോർ എക്സൽ വരെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഒരു ഡബിൾ എക്സൽ കഴിഞ്ഞ് അങ്ങോട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ത്രീ എക്സൽ വരെയൊക്കെ കിട്ടും തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ളവർക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഐറ്റംസ് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് റെഡിമെയ്ഡ് ഐറ്റംസ് ആണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും ഒക്കെ four X L five X L അതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ അപ്പോൾ ആ ഒരു ഇതിൽ കിട്ടാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി വെയേഴ്സായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന cotton collections, nighties, prayer dress, അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോസായിട്ട് ഇടാത്തതാണെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ഡ്രസ്സ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പിൽ പറയുകയാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ, ഇപ്പോൾ പെരുന്നാൾ മാത്രമല്ല കേട്ടോ, നോമ്പിന് വരവേൽക്കുന്ന ഒരു കൂട്ടത്തിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് പ്രെയർ ഡ്രസ്സുകൾ വൈറ്റും അതുപോലെ പ്രിൻറ്റ് അറിയാലോ, ജിൽബാബ് ഇപ്പോൾ വരുന്ന വൺ പീസ് പ്രെയർ ഡ്രസ്സ്, അതിൻ്റെ തന്നെ കോംബോ ഓഫേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് ദിവസം കൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും അർജൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അതിനനുസരിച്ചിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ഡ്രസ്സുകൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണം റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഓരോന്നിൻ്റെയും വ്യത്യസ്ത റേറ്റാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനെ ഫോട്ടോസ് ഉള്ളത്. അപ്പോൾ നിങ്ങളതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അതായത് പെരുന്നാൾക്കൊക്കെ ഇപ്പം ഡ്രസ്സ് സ്വന്തമായിട്ട് തന്നെ ഏൺ ചെയ്യുന്ന പൈസക്ക് ഡ്രസ്സ് എടുക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ കുറച്ച് സമയം, ഒരു ദിവസം കുറച്ച് സമയം ഒന്ന് നമുക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കൊരു ജോബ് എന്നുള്ള രീതിയിൽ തന്നെ പറയാം, നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നെക്സ്റ്റ് നല്ല മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ചാനലിലുണ്ടാവും. അപ്പോൾ അതിൽ കുറച്ചുകൂടി ഡീറ്റെയിലും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഷോപ്പിംഗ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള ഡീറ്റെയിലും കാര്യങ്ങളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ, നിങ്ങളെ കൂട്ടത്തിലുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് റിലേറ്റീവ്സായിട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ ലിങ്ക് അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ custamizetion കൂടി ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഗ്രൂപ്പിലിടുന്നതാണ്. എന്താ ഇപ്പോൾ ഈ കാണുന്ന ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അത് കസ്റ്റമൈസേഷനാണ്. അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, മെസ്സേജ് അയക്കുക, അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടത്തിൽ പറയാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ ഷോർട്സൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പപ്പോൾ ഡ്രസ്സുകളുടെ അപ്ഡേഷനൊക്കെ കിട്ടുകയുള്ളൂ. മെസ്സേജൊക്കെ അതുപോലെ വീഡിയോസ് ഇട്ട പാടുള്ള മെസ്സേജ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.